ഗൈസ്, ഇവനാണ് ആടുതോമ. ഏകദേശം ഒരു കിലോ വരുന്ന മട്ടന്റെ കാലാണ് ഇത്. നിങ്ങൾ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കായലിന്റെ വൈബ് ആസ്വദിച്ചുകൊണ്ട് ആടുതോമ കഴിക്കാൻ വരുന്നോ. പക്ഷെ ജംഷി ഇനി മുതൽ ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ വരില്ല എന്നാ പറയുന്നത്.
ഇനിയാവൂല.
ഇനിയില്ല, ഇനി നീ വിളിച്ചാ എടുക്കൂല അത്.
പറഞ്ഞതോ പറഞ്ഞ. അതെ,
അടിപൊളി കോമ്പിനേഷൻ. എന്തായാലും നിങ്ങൾ എന്തായാലും കഴിച്ചിരിക്കണം. കിട്ടുന്നു utopian putturumees. Hey guys, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം Food Voyager. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് നിങ്ങൾക്ക് അറിയോ? ജംഷിക്ക് അറിയോ?
തമ്പുരാനറിയാം.
ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് a day in my life in Kochi.
ദുബായിൽ നിന്ന് തുടങ്ങിയതാ. ഇനി നാട്ടിൽ വാ, നാട്ടിൽ വന്നാ ഫുഡിനെ കൊണ്ടുപോവാ, അവിടെ പോവാ, ഇവിടെ പോവാ.
അതിന്റെ ആ പരാതി എന്തായാലും ഇന്ന് തീർത്തരുന്നുണ്ട്. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ലുലുലാ ഉള്ളത്. ഗൈസ്, ഇവിടെ ഒരു ലുലു ഫാഷന്റെ ഒരു ഷോ നടക്കുന്നുണ്ട്.
Start mixing the track.
കണ്ടിട്ട് കൊറേ ആയല്ല, മൂന്ന് മാസമായില്ലേ കണ്ടിട്ട്. ഗായ്സ്, അപ്പൊ ഇതാണ് ജംഷി. ജംഷി ഒരു ആയോ എടുത്ത
ഹലോ.
ആയോ ചോദിച്ചാ ഹലോ ആണോ? ഗൈസ്, നല്ല വെയിലാണ് കേട്ടോ. ഏകദേശം നല്ല ടയർഡായി. ജംഷി ക്ലീനപ്പ് വേണ്ടി വരുമോ?
പിന്നെ നിർബന്ധ ഇവിടെ കഴിഞ്ഞാൽ ഫുഡും നിൽക്കൂല.
അയ്യോ
ഇനി ഏതായാലും ദുബായിൽ നിന്ന് വാങ്ങി തരാറിന് ഫുഡ് ഇവിടുന്ന് വാങ്ങി തരാന്ന് സെറ്റാക്കിയ സ്ഥിതിക്ക് ഒരു ക്ലീനപ്പ് കൂടി ഞാൻ ചെയ്തു തരണം.
ഗൈസ്, നമ്മളിപ്പോ പൊരി വെയിലത്ത് നടന്നുകൊണ്ടിരിക്കാണ്. എവിടെ പോന്ന്
വണ്ടി എടുക്കാൻ ഇടപ്പള്ളി നഗരങ്ങളിലൂടെ.
ഗൈസ്? നമ്മളപ്പോ സ്കൈ ലൈൻ ഫാം ഷെയ്ഡ് ഇടപ്പള്ളി. ഇപ്പൊ ജംഷിയുടെ ഫ്രണ്ടിന്റെ ഒരു കാർ എടുത്തിട്ട് പോകാനാണ് പരിപാടി. ഓ, എ സി ഇടും മോനെ, എ സി. അയ്യോ, ആ വെയിൽ കൊണ്ടിട്ട് ഇപ്പൊ എ സിയിൽ ഇരിക്കുമ്പോ ഒരു സുഖം തന്നെ ആവുമ്പോ.
ആ കഫേന്റെ കറക്റ്റ് പേരെന്തേനും?
കഫേന്റെ പേര് Cafe Utopia.
Utopia, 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 Utopia.
Utopia Utopia Cafe Utopia. Guys, നമ്മളിപ്പോ ഇതാണ് ക്രൗൺ പ്ലാസ. ആ ബിൽഡിങ് എനിക്കറിയോ?
ഇതോ ഈ റൈറ്റിൽ കാണുന്ന?
ഈ സാധനം ആ സംഭവം പറഞ്ഞു കേട്ടിട്ടുള്ളത് അതൊരു പ്രേതഭവനാണെന്നാണ്
ഇല്ല, കണ്ടിട്ട് അങ്ങനെ തോന്നുകയും ചെയ്യും.
കാര്യം. ഈ ഈ ഫ്ലാറ്റില് ആ ഈ ഫ്ലാറ്റിന് എന്തോ മിസ്റ്റേക്ക് ഉണ്ട്.
ബിൽഡിങ്ങിന്റെ മുകളിൽ മരം മരം എന്താണ്?
ഇവിടെ കുറേ ആള് ആത്മഹത്യ ചെയ്തെന്നൊക്കെയാന്ന് പറയുന്നത്. പേടിയുണ്ടോ ഗൈസ്? അപ്പൊ നമ്മള് അവിടത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു അടിപൊളി സ്ഥലമാണല്ലോ, കായലിന്റെ സൈഡിലാണോ?
യെസ്, കഫേ ഉട്ടോപ്യ വെറൈറ്റി ആണ് മോനെ. ഇവരെ എസ്തെറ്റിക്കലി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഷെഫ് ഹലോ, കുറേ ആയല്ലോ കണ്ടിട്ട്.
അതെ, എന്തുണ്ട്, സുഖം?
സുഖം. ഇതാണ് നമ്മുടെ ഷെഫ്.
ഹായ്, അരുൺ.
ജംഷി, ജംഷി.
ഷെഫ് ക്യാമറയിൽ നോക്കി പറയൂ, പേര് പറയൂ.
അരുൺ തടിയൻ ഷെഫ്, തടിയൻ ഷെഫ്.
അരുൺ. ശരിക്കും പേരെന്താ? ഓക്കെ. സ്ഥലം എങ്ങനെയുണ്ട്?
എന്റെ മോനെ, ഒരു കേക്കണ്ട, പൊളിയാ. ആൾക്കാർ കേട്ടാല്
ബാക്കിൽ ഇതാ നല്ല കായലുണ്ട്. നല്ല കായൽ ഭംഗി ആസ്വദിക്കാം നിങ്ങൾക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗാർഡൻ തീം മെയിനായിട്ട് എസ്തെറ്റിക്കലി വളരെ ബ്യൂട്ടിഫുൾ ആണ്. നല്ല സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടൂലേ?
പൊരേന്ന് പൊരേന്ന് പിരാന്ത് കയറിയൊക്കെ വരുന്നവർക്ക് വന്നിരിക്കുക അങ്ങനെ അങ്ങനത്തെ ഒരു ആംബിയൻസ് നല്ല.
ബാ, ഇവിടെ കൊറേ സാധനം ഉണ്ട്, കാണിച്ചു തരാം. ഞാനിതിന് മുന്നേ വന്നിട്ടുണ്ട്, നീ വന്നിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ വന്നില്ല. അവിടെ ചൂടും നല്ല കുറവുണ്ടല്ലോ. ഏ
കുറവാണ്, കൊച്ചിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇവിടെ കുറച്ച് കുറവാണ്.
ആ നല്ല സുഖമുണ്ട്, കാറ്റുണ്ട്, മൊത്തത്തിലൊരു ഓക്കെയാണ്.
ഉം. ആ വേഗത ചിത്രമെല്ലാം നോക്കിയാ നല്ല രസമില്ലേ?
ആ ഇവരിത് എങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ള എനിക്ക് മനസ്സിലാത്തത്. ഇങ്ങനത്തെ ഒരു സ്ഥലത്തേ.
അടിപൊളി. I think this is their own property. നമ്മളിപ്പോൾ കഫേ ഉട്ടോപ്യയിലെ കൂടി നടന്ന് എക്സ്പ്ലോർ ചെയ്യാണ്. ഗൈസ്, ഇങ്ങോട്ട് വരികയാണെങ്കിൽ ചെറിയൊരു പോണ്ട് ഉണ്ട് കണ്ടോ. ആൻഡ് ഇങ്ങോട്ട് വന്നാൽ ഉള്ളൊരു ചിത്രമുണ്ട്. ചിത്രമല്ല, പ്രതിമയും പറയാം. അപ്പം ഇതെന്താ അറിയോ ജംഷി?
എന്താ എനിക്ക് മനസ്സിലായില്ല.
ഇതെന്താ അറിയോ?
തെയ്യം തെയ്യാണോ?
തെയ്യം. ജംഷിക്ക് അറിയോ?
ശരി.
ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നമ്മളിവിടെ വന്നാൽ വേറൊരു ലോകത്ത് വന്നൊരു ഫീലാണ്. കമോൺ. ഇവിടെ ഒരു അപ്പർ ഡെക്ക് കൂടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു മ്യൂസിക്കൊക്കെ ആയിട്ട് ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റിയ സ്പേസ് ആണ്. ഇതാണ് കഫേ ഉട്ടോപ്യയുടെ കിച്ചൺ. നല്ല ഹൈജീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. Chef,
yes, നമ്മുടെ മട്ടൺ ലെഗ് സ്ലോ കുക്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
mutton leg. Okay <laughs> ഓക്കെ, വേറെന്തൊക്കെയാണ് ഇന്ന് മെയിൻ സ്പെഷ്യൽ?
ഇപ്പൊ തരാം, ഇപ്പൊ റെഡിയാവും. നമുക്കൊരു കമ്പം കൂട്ട് കമ്പം കൂട്ടുണ്ട്, ഒരു പുട്ടുറുമീസ് ഉണ്ട്. ഇത് കണ്ട് നമ്മുടെ പുതിയ ഡിഷസ് ഇപ്പൊ ഇറങ്ങിയതാണ്, ലോഞ്ച് ആയിട്ടേ ഉള്ളൂ.
ഓക്കെ
അത് രണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ്, ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ഊഞ്ഞാൽ സെറ്റപ്പ് ഉണ്ട്. യെസ്, ചോട്ടു. ഇവിടെ എല്ലാവരും സ്പെഷ്യാലിറ്റി വെച്ചാൽ നമ്മൾ എവിടെ ഇരുന്നാലും ആ ഒരു ലൈറ്റ് തീമിലുള്ള ആ ഒരു മ്യൂസിക്.
ആ അത് ശരിയാ. കാരണം ഏത് മൂലയിൽ പോയാലും ചെറുങ്ങനെ ചെറുങ്ങനെ ആ മ്യൂസിക് ഇങ്ങനെ കേൾക്കണം. നമ്മൾ അവിടെ പോയപ്പോ അവിടെ പോയപ്പോ എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഇവിടെ ഒരു ചെറിയൊരു സെപ്പറേറ്റ് ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇപ്പൊ ഇവിടെയാണ് കുറേ മുളകളും കുറേ ചെടികളും ഒക്കെ ആയിട്ട് നല്ല പച്ചപ്പും ഹരിതാപാണ് ഫുള്ള്. എന്താ പറഞ്ഞേ?
അടിപൊളിയാ. എന്റെ യൂട്യൂബിന് വേണ്ടി പറയല്ല, സാധനം പൊളി സ്ഥലാ അത്.
അതെ, നല്ല കായലിന്റെ നല്ല ഭംഗി.
ഇത് കുറെ ആൾക്കാര്
ഗൈസ്, ഇത് എന്താ ഇതിന്റെ പേരെന്താ?
സൺറൈസ്.
സൺറൈസ് അല്ലേ? ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട് മോനെ, അടിപൊളിയാ. ഇത് കുടിച്ചു നോക്ക്,
ഇതൊന്ന് ഉണരുന്നായിരിക്കും അതിന്റെ അർത്ഥം.
കുടിച്ചു നോക്ക് മോനെ.
ഉം.
സെറ്റാണോ?
ഏറ്റവും മോനെ
അടിപൊളിയല്ലേ? ആ ചൂടെല്ലാം പോയി. ഗൈസ്, നമ്മൾ നമ്മളെ ഫസ്റ്റ് ആയിട്ട് എത്തിയിട്ടുണ്ട്. ആ
ഇതിൽ കപ്പയുണ്ട്, കാട മുട്ട വരും, ചിക്കൻ ഫ്രൈ വരും, നാടൻ ബീഫ് ഫ്രൈ വരും, കാട ഫ്രൈ ഉണ്ടാവും. ഇത് നമ്മുടെ നാടൻ സിസ്ലർ രീതിയാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിലോട് ചേർന്നത് കമ്പം മൂട്ട്, അത് ഗ്രേവി സോസാണത്, ചിക്കൻ ഗ്രേവിയുടെ സോസാണത്.
ഓക്കെ, ഇതിന് മുകളിൽ ഒഴിച്ച ആ ഒരു ഗ്രേവി എന്താ? ഓക്കെ, ഇത് ട്രഡീഷണൽ ആയിട്ട് നമ്മളെ കേരള നാടൻ നാടൻ സിസ്ലർ.
നാടൻ പക്കാ നാടൻ സിസ്ലർ, നാടൻ സിസ്ലർ കോണ്ടിയുടെ വേറൊരു വെർഷൻ.
ഓക്കെ ഓക്കെ ഓക്കെ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്.
പറഞ്ഞോളേ,
പേരെങ്ങനെയാ?
ഇത് കമ്പം കൂട്ടെന്നാണ്.
ആ
ഒരു വെടിക്കെട്ടിന്റെ അവസാനം എല്ലാം കൂടെ ഒരുമിച്ചിട്ട് പൊട്ടിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതാണ് കമ്പം കൂട്ട്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ എല്ലാം മിക്സ് ചെയ്ത് വന്നൊരു സിസ്ലർ, അതിനെ കമ്പം
ഓക്കെ,
നേരത്തെ
കൂട്ടെന്ന് ഇട്ടിരിക്കുന്നത്.
നമ്മളെ
പറഞ്ഞോണോ തടിയൻ ഷെഫിന്റെ.
ഇത് നമ്മുടെ
തടിയ ഷെഫിന്റെ കമ്പംകൂട്ട്, അതാണ് ശരിയായ പേര്.
അതെ.
ഷെഫ്, ഇപ്പൊ രണ്ടാമത്തെ ഐറ്റം ഇതെന്താണ്?
ഇത് പുട്ടുറുമീസ്.
പുട്ടുറുമീസ്.
യെസ്, അത് പാൽപ്പുട്ടെന്ന് പറയുന്നത്.
എന്ത്? ഓക്കെ,
അതിന് നമ്മൾ പേരിട്ടാണ് പുട്ടുറുമീസ് എന്ന് പറഞ്ഞത്.
ആ ഹാ
ഇത് നാടൻ കിണ്ടിക്കകത്ത് തേങ്ങാപ്പാലാണ്.
ഓക്കെ.
ഇത് നമ്മുടെ സാധാ പുട്ട്, ചിക്കൻ ഫ്രൈ. ഇത് തടിയൻ ഷെഫിൻ്റെ ബീഫ് റോസ്റ്റ്.
ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു ഫ്യൂഷൻ എന്ന് പറയാം അല്ലേ? മിക്സ്, ഫ്യൂഷൻ മിക്സ് ആണ്.
അതെ, ഫ്യൂഷൻ പാൽ പൊറോട്ടയ്ക്ക് പകരമായിട്ട് വന്നിരിക്കുന്നതാണ് നമ്മുടെ പാൽപ്പുട്ട്.
ഓക്കെ, കഴിച്ചു നോക്കിയിട്ട് പറയാം ഗൈസ്.
അതെ,
അപ്പം നമ്മൾ ഫസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകുന്ന ഐറ്റം ഉട്ടോപ്യൻ പുട്ടുറുമീസ്. നല്ല പൂ പോലത്തെ പുട്ടുണ്ട്, നല്ല വരട്ടിയ ബീഫ്, പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. കൂടെ ഇതാ നല്ല തേങ്ങാപ്പാൽ ഇതിന് മുകളിലേക്ക് കൂടി ഇങ്ങനെ ഒഴിച്ച് മിക്സ് ചെയ്ത് കുതിർത്തിട്ട് കഴിക്കണം. കഴിച്ചു നോക്കാം. നല്ല കാറ്റുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള ചിക്കൻ പീസും ബീഫ് വരട്ടിയതും പുട്ടും പിന്നെ തേങ്ങാപ്പാൽ നമ്മൾ ഓൾറെഡി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്
ഓ എൻ്റെ മോനെ, ഇനി ആ ഈ ക്യാമറയും ഫോണൊക്കെ ഒന്ന് പിടിക്ക്, ഞാനൊന്ന് അടിക്കട്ടെ.
ആ
കണ്ടിട്ട് മനുഷ്യനോട് ആ കപ്പലോടും. ആ കപ്പൽ ഒഴിവാക്കിയാ.
അടിപൊളി. ഈ ബീഫാണ് ഇതിൻ്റെ മെയിൻ. കിടിലൻ ബീഫ്, അതിൻ്റെ ആ ഒരു മസാല അന്യാന്ന് പറഞ്ഞാൽ അന്യായം. വാവ്, കിടിലം കിടിലം സാധനം.
കിടിലെന്ന് പറഞ്ഞ് കുറേ സമയമായി ഇങ്ങോട്ട് കൊണ്ടാ. മനുഷ്യൻ കുറേ നേരം ഇത് നോക്കി നിൽക്കാം.
ഞാൻ ഞാൻ പുട്ട് ഫാനാടാ.
കുട്ടിക്കാരൻ വിചാരിച്ചിട്ട് ഞാനോ എന്താ മോനെ, ഇത് സെറ്റാട്ടോ.
എങ്ങനെയുണ്ട് എം സി? അടിപൊളിയല്ലേ?
ബീഫ് പൊളിയാ.
ഞാൻ ബീഫ് മിക്സ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ചിക്കൻ ഫ്രൈ വേണം തന്നെ ഇല്ല
ഇത് പൊളിക്കും പൊളിക്കും.
കാര്യമായിട്ട്.
ആ
ആടുതോ ആടുതോ
ആട് തോമ അവിടെ നിക്ക്, ഉറുമീസ് കഴിഞ്ഞിട്ട് ഉറുമീസ് കഴിഞ്ഞിട്ടേ ഇല്ല ഇനി ബാക്കി.
നിങ്ങളിതൂടെ കഴിച്ചാ നിങ്ങളിതൂടെ കഴിച്ച്
ആഹാ, ഇത് അടിപൊളി കേട്ടോ.
ഇത് ബീഫ് രക്ഷയില്ല കേട്ടോ.
ബീഫ് ഒരു രക്ഷയില്ല സത്യമായിട്ട്. മീൻസ് ഇതാ ഇവനെ ഇതാ വിടണ്ടേ, ഇവൻ പറഞ്ഞത് തീർത്തിട്ട്.
എന്നാ പിന്നെ അത് ഞാൻ നിങ്ങൾ ഒരുമിച്ച് കഴിക്കുന്നുള്ള വെച്ചിട്ടാണ് ഞാൻ പിന്നെ അതെടുത്തത്.
ആ സ്റ്റാർട്ട് ചെയ്ത്, പക്ഷെ
ഇത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചതാ, പക്ഷെ
അപ്പൊ കുഴപ്പമില്ല.
നല്ല ഉണ്ട്, നല്ല നല്ല മസാല.
അത് സ്റ്റോപ്പ് ചെയ്യാൻ തോന്നിയില്ല.
ഓക്കെ,
ഇതിൽ ചിക്കൻ വേണം തന്നെ ഇല്ല.
ഇത് സ്റ്റൈലിനാ ചിക്കൻ.
വെള്ളം
ഷെഫ് കമോൺ, ഇവിടെ കമോൺ. ഇതെന്താണ് ഐറ്റം?
ഇത് ആടുതോമ മട്ടൺ ലെഗ്, റാൻഡ് ലെഗ്.
അവിടുത്തെ റൈബാൻ ഗ്ലാസ് എവിടെ? ആട് തോമ റൈബാൻ ഗ്ലാസ് വേണം, അവിടെ അതില്ലല്ലോ.
നമ്മൾ തന്നെ ഇവിടെ ഉണ്ട്. അത് നമ്മൾ ടു അവേഴ്സ് സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ വീഡിയോസ് നമ്മൾ നേരത്തെ കണ്ടായിരുന്നു കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഒരു വൺ കിലോ, ഒരു വൺ കെ ജിയുടെ അടിയിലുണ്ടാവും ഈ സാധനം. ഒരു നാല് പേർക്ക് കഴിക്കാവുന്ന സുഖമായിട്ട് കഴിക്കാം.
സുഖമായിട്ട് കഴിക്കാം. എന്നെ പോലെ എല്ലാവർക്കും.
അത് രണ്ട് പേർക്ക് അത് കൂട്ടേണ്ടി വരും. അതിലൊരു റൈസ് വരുന്നുണ്ട്. നമ്മൾ റൈത്ത, ഇത് നമ്മൾ പൈനാപ്പിൾ റൈസ് വരും.
ഓക്കെ, ഇതെന്ത് റൈസാ? ഓക്കെ,
പിന്നെ ഒരു റൈത്ത വരുന്നുണ്ട്, ഒരു സലാസ് വരുന്നുണ്ട്, ഒരു പെപ്പർ ഫ്ലേവർ വരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
പെപ്പറിന്റെ കടി കിട്ടും.
ഇനി എത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് നമുക്കൊരു തൗസൻഡ് വൺ എയ്റ്റ് ഫിഫ്റ്റി ഇപ്പോൾ വരുന്നത് one eight five zero only pre booking.
Okay Okay
വരുന്നതിന് ഒരു ദിവസം മുമ്പ് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ മാർക്കറ്റിൽ പോയി എടുത്ത് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആട്ടിൻകാലി എന്ന് പറഞ്ഞിട്ട് കാല് അടക്കതാ ഊരി വന്നിട്ടുണ്ട്. അത്രയും സോഫ്റ്റ് ആണ്, നല്ല പഞ്ഞി പോലെ ഉണ്ട്.
ഇത്രയും സോഫ്റ്റാ.
ഷെഫ് ഇത് ചതിയാട്ടോ.
ഇത് കഴിയുമ്പോൾ വെന്ത്
വെന്ത് വെണ്ണീറാവെന്നൊക്കെ പറയില്ലേ ഇതാ.
സ്ലോ കുക്ക് ചെയ്യുന്നതാണ്.
ആ ഗായ്സ്, ഇപ്പൊ ഇതാ നല്ല ആട്ടിന്റെ കാല് ഉണ്ട്,
രണ്ടര മണിക്കൂർ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന.
അങ്ങനെ വിടർന്ന് വിടർന്ന് വരുന്നുണ്ട്. അത്രയും സോഫ്റ്റ് ആണ്. പിന്നെ ഇതിന്റെ കൂടെ മസാലയുണ്ട്. ഷെഫ്, ഇതാണ് ഷെഫ് പറഞ്ഞ നാലാ കഴിക്കാന്ന്.
ഓ അതെ, അത് നേരത്തെ പറഞ്ഞില്ലേ.
ഇത് ഞാൻ തന്നെ കഴിച്ചു തീർക്കുമല്ലോ. ഇതാ പൈനാപ്പിൾ റൈസും റൈത്തയും ഈ മസാലയും നല്ലതാ. ഈ ഒരു പീസ് ഇതാ സ്ലോ കുക്ക് ചെയ്ത പീസും ഒക്കെ പാടെ മിക്സ് ചെയ്ത് എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് എന്താ അതിൻ്റെ ഇടയ്ക്ക് മല്ലിയെല്ലാം വരുമ്പോ ഇതാ ഇങ്ങനെ എടുത്തിട്ട്. ഗായ്സ്, അപ്പം നമ്മൾ അടുത്ത ട്രൈ ചെയ്യുന്ന ഐറ്റം തടിയൻ ഷെഫിൻ്റെ കമ്പംകൂട്ട്, ഇതൊരു നാടൻ ടൈപ്പ് ഓഫ് സിസ്ലർ. അപ്പം ഒന്ന് കഴിച്ചു നോക്കാം.
സ്പെഷ്യൽ ഡ്രിങ്ക് ആണ് സാങ്ക്രിയ എന്ന് പറയും.
ഓക്കെ,
ഇത് നോൺ ആൽക്കഹോളിക് ആണ് കേട്ടോ,
അത് എന്തെന്ന് നോൺ ആൽക്കഹോളിക് വൈൻ ആണല്ലേ ഇത്.
നോൺ ആൽക്കഹോളിക് ആണ്.
ഗൈസ് ട്രൈ ചെയ്ത് നോക്കാം. സംഭവം നല്ലുണ്ട്, പക്ഷെ അല്ലേ അതായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ.
ആ സാധനം ഇവിടെ ആ സാധനം ഇവിടെ ഇല്ല.
ആ സാധനമില്ല. അപ്പം ആ ഒരു ഗ്രേപ്പിൻ്റെ വൈൻ്റെ ആ ഒരു ടേസ്റ്റും പിന്നെ നോർമൽ ആ ഫ്രൂട്ട് മിക്സും കൂടി ചേരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ശരിയായ സാധനം ഇതല്ല.
ഇതല്ല.
അത് ഇത് അത് ഇതല്ല.
ഗൈസ്, നമ്മളെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞു. ജംഷി അങ്ങനെ ഉണ്ടായിരുന്നോ?
തളർന്നു മോനെ, തളർന്നു. ഇനി തളർന്നു.
എന്തോ
ഇനി ഫുഡ് വാങ്ങി തരുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി എന്നെ കൊണ്ടൊന്നും ആവൂല.
അതാണ് നമ്മളെ കഷ്ടപ്പാട് മനസ്സിലായോ? കുറേ ഫുഡ് ഉണ്ട്, അതെല്ലാം തിന്ന് തീർക്കാൻ പറ്റില്ല. പിന്നെ നീ ഒറ്റ നീ താവുന്നില്ലേ?
ഓ ഇല്ല, വേണ്ട, ഇനി വേണ്ട.
ഇനി നീ ചോദിക്കുവോ ഫുഡ് വേണം ഫുഡ് വേണമെന്ന്? വേണ്ടല്ല, എന്നെ വിളിച്ചാലും വരും തോന്നില്ല.
ഇനി ഞാനൊന്ന് ആലോചിക്കും.
ഗൈസ്, അപ്പോൾ കഴിച്ചാൽ എല്ലാം കിടിലൻ ഫുഡായിരുന്നു. എസ്പെഷ്യലി എനക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റേ പുട്ടുറുമീസ്, അടിപൊളി സാധനം.
എനിക്കോ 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 ആ പുട്ടും ബീഫും എൻ്റെ ബീഫ്
നിനക്കോ ബീഫല്ലേ? ബീഫ് പറഞ്ഞാൽ അന്യായ ടേസ്റ്റാണ്.
ഒരു രക്ഷയില്ല.
ആ ബീഫിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു മസാല കിടിലെന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം.
ഏ
ഇപ്പം ഒന്നും കൂടി അത് തരുമെങ്കിൽ ഞാൻ പിന്നെയും പോയിട്ട് കഴിക്കും, അതാണ് അവസ്ഥ. നീയോ?
ആ സാധനം ഓക്കെയാ.
ആ സാധനം സെറ്റ് സാധനം. പിന്നെ രണ്ടാമതുള്ളത് ആടുതോമ ഓക്കെയാണ്.
രക്ഷയില്ല.
പിന്നെ പിന്നെ സിസ്ലർ മൂന്നാമതായിട്ട് നമുക്ക് കൊടുക്കാം.
ഫസ്റ്റ് തന്ന
പക്ഷെ ഇതിൻ്റെ എല്ലാ ഇടയിലും പ്ലേസ് ചെയ്യേണ്ട ഒരു സാധനമുണ്ട്, മറ്റേ ആ വൈൻ്റെ സാധനം കിടിലാണ്. അതിന് നമുക്ക് രണ്ടാം സാധനം കൊടുക്കാം.
എനിക്ക് അല്ല, എനിക്ക് മറ്റേ ആ സാധനം ഇഷ്ടപ്പെട്ടെ, സൺറൈസ്.
ഏത്? ആ ഓ ഫസ്റ്റ് സൺറൈസും കുടിച്ചു.
സൺറൈസ്
സൺറൈസ് സെറ്റാ, മീൻസ് സൺ റൈസ് തന്നെ അടിപൊളിയാ.
സൺറൈസ് ആണ്
അന്നേരം കുറേ കുടിച്ചല്ലേ? അയ്യോ ജംഷി അങ്ങനെ ഉണ്ടായിരുന്നോ?
വളരെ സെറ്റ്.
അടിച്ചടിച്ച മനുഷ്യന്റെ അടിച്ചെന്ന് പറഞ്ഞാൽ ഫുഡ് അടിച്ചിട്ടാണ്.
ഇനി ഇനി നീ ഫുഡ് ബ്ലോഗേഴ്സിന് കുറ്റം പറയില്ലല്ലോ, ഇനി വയറ് ചാടി എന്ന് പറഞ്ഞിട്ട് പറയില്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇല്ല.
ഇത്ര ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇത്ര തടി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് എന്നോട് എന്ന് പറയാനില്ലെങ്കിൽ.
അത് ഞാനെന്നെ സമ്മതിച്ചു. ജിമ്മിന് പോകുന്നുണ്ടാ?
ജിമ്മിന് മാത്രല്ല, ഞാൻ ബാക്കി ഡയറ്റും കാര്യങ്ങളും എല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട്.
എന്റെ ഡയറ്റ് ഞാൻ നേരത്തെ കണ്ട്.
ഞാൻ ജിമ്മിന് പോകാ, ഞാൻ നിന്റെ അടുക്ക പ്രാക്ടീസിന് വരില്ലേ ഗൈസ്.
ആ, അതുണ്ട്.
അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അവസാനിക്കും.
അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ്.
അപ്പോൾ bye, Good bye, bye bye.
bye.